Hello video, നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത് ഗാലക്സി എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ ഒരു സൂം ടെസ്റ്റാണ്. ഒരു ഡാർക്ക് ക്ലൗഡി അറ്റ്മോസ്ഫിയർ ആണ്. ആ ദൂരേക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ സൂം ചെയ്യുന്നത്. പക്ഷേ ബാക്കിൽ തന്നെ ഒരു ഫോഗൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏകദേശം ഒരു തേർട്ടി ഫോർട്ടി ഫൈവ് റേഞ്ചിലാണ് close zoom. Oh my god, oh എന്നാലും ഫ്ലൈറ്റ് ഇൻഡിഗോ ഒരു ഫ്ലൈറ്റാണ്. കറക്റ്റ് നമ്മൾ എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ ആ ഒരു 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 ട്വൻറ്റി എക്സ് തന്നെ ആ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഹൺഡ്രഡ് എക്സ് സൂം ടെസ്റ്റാണ് ഗാലക്സി എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ. അത് വളരെ ഫാറായിട്ട് നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് സൂം ചെയ്യുന്നത്. അതിൻ്റെ ലെറ്റേഴ്സ് നമുക്ക് ഇത്രയും കിലോമീറ്റർ ദൂരെ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ലെറ്റേഴ്സ് എത്രത്തോളം ഷാർപ്പായിട്ട് ഗാലക്സി എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ പ്രോസസ്സർ വഴി നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുന്നു എന്നുള്ള ഈ വീഡിയോ കളിച്ചേക്കാം. അപ്പം നമ്മൾ ക്ലോസ് ആയിട്ട് ഹൺഡ്രഡ് എക്സ് സൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പം ആ ലെറ്റേഴ്സ് ഇങ്ങനെ കാണുന്നത് ആർടെക് എന്ന് പറയുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ലെറ്റേഴ്സ് എത്ര ഷാർപ്പായിട്ട് ആ സൂമിൽ കൂടെ കിട്ടുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഫോട്ടോ റിസൾട്ട് കൂടെ കാണാം. കണ്ടോ, റീപ്രൊഡ്യൂസ് ചെയ്ത് ആ റിസൾട്ട് കുറച്ചുകൂടെ ഷാർപ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ Galaxy S twenty four Ultra processor വഴി നമുക്ക് കാണാൻ കഴിയുന്നു. ഇത്ര അധികം ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഗാലക്സി എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ ക്യാമറ ഇപ്പോഴും വേൾഡിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നതിനുള്ള ഒന്നാമത്തെ റീസൺ. അപ്പം നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ക്ലോസ് വ്യൂവിൽ നമ്മൾ ആ ലെറ്റേഴ്സ് കണ്ടു കഴിഞ്ഞു. ഒരുപാട് ഫാർ ദൂരെ നിൽക്കുന്നതാണ്, അത്രത്തോളം കിലോമീറ്റർ അകലെ നിൽക്കുന്ന ഒരു ബിൽഡിംഗാണ്. അപ്പോൾ അത് സൂം ഔട്ട് ചെയ്യുന്ന ഒരു വിഷ്വലാണിത്. എക്സാഗറേറ്റ് ചെയ്ത് എസ് ട്വൻറ്റി ഫോർ അൾട്ര കാണിക്കുന്നുണ്ടെങ്കിലും സൂമിങ് ഒരു രക്ഷയില്ല, പക്ക. Okay, thank you.